ആൾ കേരള ഫോട്ടോഗ്രാഫേഴ്‌സ അസ്സോസിയേഷൻ 41-ാമത് ഓച്ചിറ യൂണിറ്റ് വാർഷിക സമ്മേളനം, സാന്ത്വനം പദ്ധതി ഉദ്ഘാടനം, കുടുംബസഹായ ഫണ്ട് വിതരണം എന്നിവ ചൊവ്വാഴ്ച നടക്കും. പ്രയാർ NSS കരയോഗ ഓഡിറ്റോറിയത്തിലാണ് വാർഷിക സമ്മേളനം നടക്കുന്നത്.
ആൾ കേരള ഫോട്ടോഗ്രാഫേഴ്‌സ അസ്സോസിയേഷൻ 41-ാമത് ഓച്ചിറ യൂണിറ്റ് വാർഷിക സമ്മേളനം, സാന്ത്വനം പദ്ധതിയുടെ ഉദ്ഘാടനം, കുടുംബസഹായ ഫണ്ട് വിതരണം എന്നിവ ചൊവ്വാഴ്ച നടക്കും. പ്രയാർ രാജൻ ബാവാസ് നഗറിലാണ് പരിപാടി നടക്കുന്നത്.
ആൾ കേരള ഫോട്ടോഗ്രാഫേഴ്‌സ അസ്സോസിയേഷൻ ഓച്ചിറ യൂണിറ്റിൻ്റെ കരുനാഗപ്പള്ളി ഈസ്റ്റ് മേഖല, കൊല്ലം ജില്ല 41-ാമത് ഓച്ചിറ യൂണിറ്റ് വാർഷിക സമ്മേളനവും സാന്ത്വന പദ്ധതി കുടുംബസഹായ ഫണ്ടിൻ്റെയും ചടങ്ങാണ് നാളെ, അതായത് 16-ാം തീയതി NSS ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കുന്നത്. ഇതിൻ്റെ ഏറ്റവും വളരെ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുമ്പോൾ, ഞങ്ങളുടെ ഓച്ചിറ യൂണിറ്റിൽ തന്നെയുള്ള രാജൻ ബാബാസ് എന്ന് പറയുന്ന ഒരു അംഗം മരണപ്പെടുകയും ആ അംഗത്തിന് AKPA സാന്ത്വനം എന്ന പദ്ധതിയിൽ നിന്നും 9,66,600 രൂപ കൊടുക്കുകയും ചെയ്യുന്ന ഒരു ചടങ്ങാണ്. വെൽഫെയറിൻ്റെയും ജില്ലയുടെയും കൂടെ കൂട്ടി ഏതാണ്ട് 10,86,000 രൂപ അടുത്താണ് ഈ വ്യക്തിക്ക് നമ്മൾ കൊടുക്കുന്നത്. നമ്മുടെ അതിൻ്റെ ഒരു ചടങ്ങാണിപ്പം മെയിനായിട്ട് നാളെ നടക്കുന്നത്.
ഒരു പ്രധാന പദ്ധതിയാണ് സ്വാന്തനം പദ്ധതി. ഇപ്പോൾ നമ്മുടെ ഓച്ചിറ യൂണിറ്റിലെ ഒരംഗം, നമ്മുടെ ഷംസുദ്ദീൻ ബാബ എന്ന് പറയുന്ന ഒരു പാവപ്പെട്ട അംഗം മരിക്കുകയും എന്നാൽ ആ കുടുംബത്തിനെ സഹായിക്കാൻ വേണ്ടി നമ്മുടെ സംഘടനയിൽ 9,66,000-ത്തോളം രൂപ നമ്മൾ നാളെ ഈ മേഖലാ സമ്മേളനത്തിൽ കൊടുക്കുകയാണ്. അത് കൊടുക്കുന്നത് നമ്മുടെ ഓച്ചിറ SHO Shri Sujathan Pillai സാറാണ് അത് ആ കുടുംബത്തിന് കൊടുക്കുന്നത്. അത് ഓച്ചിറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീദേവി, നമ്മുടെ ക്ലാപ്പന ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ മിനി, ദേവികുളങ്ങര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ ഭവനാഥൻ, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ ഗീതാകുമാരി തുടങ്ങിയവരുടെ സാന്നിധ്യത്തിലാണ് ഈ പദ്ധതി നാളെ കൊടുക്കുന്നത്.
മേഖലാ പ്രസിഡന്റ് ശ്രീകുമാർ ഉദ്ഘാടനം ചെയ്യും. യൂണിറ്റ് പ്രസിഡന്റ് EK Nizam അധ്യക്ഷത വഹിക്കും. യൂണിറ്റ് ജോയിന്റ് സെക്രട്ടറി ഷാജി മാഗ്ന അനുശോചന പ്രമേയം അവതരിപ്പിക്കും. യൂണിറ്റ് സെക്രട്ടറി റെജി പ്രയാർ സ്വാഗതം പറയും. സ്വാന്തനം പദ്ധതി വിശദീകരണം ജില്ലാ സാന്ത്വനം കോർഡിനേറ്റർ അരുൺ പനക്കൽ നിർവഹിക്കും. സാന്ത്വനം പദ്ധതി ഫണ്ട് വിതരണം ഓച്ചിറ പോലീസ് സ്റ്റേഷൻ SHO Sujathan Pillai നിർവഹിക്കും. ഓച്ചിറ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഗീതാകുമാരി, ഓച്ചിറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീദേവി, ദേവികുളങ്ങര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് S Pavananathan, Clappana ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മിനി തുടങ്ങിയവർ മുഖ്യാതിഥികളായി പങ്കെടുക്കും. അസോസിയേഷൻ കൊല്ലം ജില്ലാ പ്രസിഡന്റ് മുരളി അനുപമ, കൊല്ലം ജില്ലാ സെക്രട്ടറി ജിജോ പരവൂർ, AKPA സ്വാശ്രയ സംഘം സംസ്ഥാന കോർഡിനേറ്റർ പ്രിമോസ് ബെൻ യേശുദാസ്, കൊല്ലം ജില്ലാ ട്രഷറർ നവാസ് കുണ്ടറ തുടങ്ങിയവർ മുഖ്യപ്രഭാഷണം നടത്തും. ഇത് സംബന്ധിച്ച വാർത്താ സമ്മേളനത്തിൽ ജില്ലാ president Murali Anupama, president E K Nizam, secretary Reji Prayar, treasurer Shaji Ajuba തുടങ്ങിയവർ പങ്കെടുത്തു. CD Net News, Ochira.